അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു ദിവസം തുടങ്ങണത് ഇങ്ങനെയാണ്. ഞാനിതാ ഉറങ്ങി എണീറ്റ് വരുന്ന പാടെ ഇതാ അമ്മ പൂക്കളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പല്ല് തേക്കാനായിട്ട് പുറത്തേക്ക് പോവുകയാണ്. നമ്മളെപ്പോഴും പിന്നെ ബ്രഷ് എടുത്ത് കഴിഞ്ഞാൽ നേരെ പുറത്തേക്കാണ് കേട്ടോ വരുന്നത്. പുറത്തേക്ക് വന്ന് നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് പല്ല് തേച്ച് തുടങ്ങുന്നത് തന്നെ. അപ്പോൾ നമുക്ക് പുറത്ത് വന്നപ്പോൾ ഉണ്ടല്ലോ നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യ വെയിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണ്. നല്ല രസമാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാലിൽ വെള്ളം നീരൊഴുക്ക് പോലെ ആയിട്ടുണ്ട്, വെള്ളം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പല്ല് തേക്കാനായിട്ട് ഞാൻ തുടങ്ങി. വേണ്ട നമ്മുടെ കുളം കണ്ടോ, എന്ത് രസമാണെന്നറിയോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്വന്തം വീട്ടിൽ വന്നിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ദിവസം തുടങ്ങുക എന്ന് പറയണത് ഭയങ്കര ഞ എനിക്ക് ഭയങ്കര ഒരു ഇതാണ് എൻ്റെ സ്വന്തം വീടെന്ന് പറയണത്. അങ്ങനെ ഞാൻ പല്ല് തേക്കാൻ തുടങ്ങി. പാതി വെയിലാണ് കേട്ടോ. ഇത് കണ്ടോ നമ്മുടെ ഞാവൽപ്പഴമാണ് കേട്ടോ. അത് ഞങ്ങളൊരിക്കൽ ബാംഗ്ലൂർ പോയിരിക്കുന്ന സമയത്തും അവിടെ നിന്ന് മേടിച്ച് കഴിച്ചതാണ്. കഴിച്ചിട്ട് അതിൻ്റെ കുരു കൊണ്ടിട്ടതാണ് കേട്ടോ. അതിപ്പോൾ ഏകദേശം ഒരു മീഡിയം സൈസ് ആയിട്ടുണ്ട്. പക്ഷേ ഫുള്ളും പുഴു വന്നിട്ട് നമ്മുടെ ഇല ഫുള്ളും കാർന്ന് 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 തിന്നിട്ടിരിക്കുകയാണ്. ഈ പുതിയ ഇലകൾ വരില്ലേ, ആ പുതിയ ഇലകളാണ് പുഴുക്കൾ ഫുള്ളും തിന്ന് ഇതാവണത്. ഫുള്ളും എന്താ പറയുക, കേട് വന്നു ശരിക്കും പറഞ്ഞാൽ. ഇനിയിപ്പോൾ ഇത് വരുമോയെന്ന് തന്നെ ഡൗട്ടാണ് കേട്ടോ. അതുകൊണ്ടൊക്കെ പുഴു വന്നിട്ടിരിക്കുകയാണ്. നല്ലൊരു മരമായിരുന്നു ഇത്. അത് കഴിഞ്ഞ പിന്നെ നമ്മുടെ പേരമരമാണ് കേട്ടോ. കൊയ്യാക്ക, നമ്മുടെ പാലക്കാടൻ ഭാഷയിൽ കൊയ്യാക്ക എന്ന് പറയും. കൊയ്യാക്കയുടെ മരമാണിത്. കൊയ്യാക്ക നിറച്ചുണ്ട് കേട്ടോ. ഇതിൽ എപ്പോഴും കൊയ്യാക്ക ഉണ്ടാവും, നിറച്ചുണ്ടാവും. ചിലത് അങ്ങനെ വാടി കൊഴിഞ്ഞു പോകും. ചിലത് വന്ന് പിന്നെ നിറയെ അണ്ണാന്മാരുണ്ട്. അണ്ണാനും തത്തകൾ അതൊക്കെ വന്നിട്ട് പഴുത്തതൊക്കെ അത് കൊത്തി തിന്നും. വലിയ മരമാണ്, അത്യാവശ്യം നല്ല സൈസുള്ള മരമാണ് കേട്ടോ. ആണ് ഞങ്ങളുടെ കൊയ്യാക്ക മരം. അതിൻ്റെ ഇടയിൽ ബ്രഷിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. ഇത്രയും സമയം വൈകി നമ്മൾ എണീറ്റ് സ്വാതന്ത്ര്യത്തോടു കൂടെ നമ്മൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ശരിക്കും നമ്മുടെ സ്വന്തം വീട് മാത്രമേ പറ്റൂ.
നമ്മുടെ കോഴി എന്താണെന്നറിയില്ല, ഭയങ്കര കരച്ചിലാണ്.
അപ്പോഴത്തേക്കുണ്ട് നമ്മുടെ കരിമി ഭയങ്കര കരച്ചിലാണ് കേട്ടോ.
എന്താ നോക്കാവേ.
രാവിലെ ആയിട്ടുള്ളൂ.
എന്താടി, എന്താണ്?
ഇതാ കരിമി ഭയങ്കര കരച്ചിലാണ്. പോയി നോക്കുമ്പോഴാണ് മനസ്സിലായത് കേട്ടോ.
മുട്ടയിട്ടാ മുട്ടയിട്ടാ നീ? നോക്കട്ടെ.
ആള് മുട്ടയിട്ടിട്ടുണ്ടായിരുന്നു. മുട്ടയിട്ട സമയത്തുള്ള കരച്ചിലാണത്. നോക്കുമ്പോഴാണ് മനസ്സിലായത്.
അമ്പടാ, മുട്ടയിട്ടിട്ടുണ്ടല്ലോ.
അങ്ങനെ പിന്നെ ഞാൻ ആ മുട്ടയൊക്കെ എടുത്ത് പുറത്ത് കൊണ്ടുവന്നു. പാവം അവൾക്ക് നല്ല വിശപ്പുണ്ടാവും. അപ്പം ഞാൻ കുറച്ച് അരിയൊക്കെ എടുത്ത് കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നാല് പേരും വന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇന്നത്തെ എൻ്റെ ഒരു ദിവസം.